ഈ പൂച്ചയെ കണ്ടോ? ഇത് കുറേ വർഷങ്ങളായിട്ട് ഇവിടെയുണ്ട്. എന്തായാലും ഒരു 15 വർഷത്തോളമായിട്ട് ഇതിവിടെയുണ്ട്. ഇതിൻ്റെ 5 തലമുറയിലെ മക്കളും എൻ്റെ അറിവിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസവിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ കട്ടിലിനടിയിലോ ഞങ്ങളുടെ പരിസരത്ത് തന്നെ വീടിൻ്റെ ചുറ്റിലോ എവിടെയെങ്കിലും ആയിരിക്കും ഇവർ സേഫായിട്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാനിപ്പം ഒരു ഒറ്റപ്പെട്ട പോലെയാണ് ഇവിടെ കഴിയുന്നത് എൻ്റെ വീട്ടിൽ. എന്ന് വെച്ചാൽ നേരത്തെ എന്നൊക്കെ പറയുമ്പോഴേക്കും ഇവിടെ എല്ലാം കൂട്ടുകുടുംബമായിരുന്നു. ഇപ്പം എല്ലാവരും വീടൊക്കെ സ്വന്തമായിട്ട് വെച്ച് മാറി. അപ്പോൾ എല്ലാവർക്കും അവരവരുടേതായുള്ള സ്വകാര്യതകളായി. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ എന്താ പറയണ്ടേ, ഇത് കണ്ടില്ലേ, എല്ലായിടവും ചുറ്റിമറിച്ചു ഇങ്ങനെ അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. അപ്പം ഈ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളതെല്ലാം റിലേറ്റീവ്സ് തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവരും രാവിലെ പോകും, രാത്രിയിലേ വരൂ. അപ്പം എന്നെ സംബന്ധിച്ച് കുറേ കാലങ്ങളായിട്ട് ലോട്ടറിയൊക്കെ ആയിട്ട് നടന്നിരുന്നല്ലോ. ആ സമയം മുതൽ ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ വരുമ്പം എനിക്ക് ആരും സംസാരിക്കാനൊന്നുമില്ല. മൊബൈലിനകത്തൊക്കെ എത്രത്തോളം എന്നും പറഞ്ഞിട്ട് നമ്മൾ കണ്ണും നട്ടിരിക്കുക. അങ്ങനെ എന്താ പറയണ്ടേ, കുറേ കാലം FB യൂട്യൂബെന്നും ഒക്കെ പറഞ്ഞ് നടന്നു. പിന്നീട് അതിനോടുള്ള ക്രേസ് പോയെങ്കിലും ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൗഹൃദങ്ങൾ നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അത് അത്രത്തോളം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. എന്നല്ലാതെ അതിനോടുള്ള ക്രേസൊക്കെ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവരിങ്ങനെ ഉണ്ടാവും പകൽ. ഇവർ മീൻസ് ഇപ്പം ഇവൾ മാത്രമേ ഉള്ളൂ. ഇവളുടെ മക്കളുണ്ട്, വേറെ കുറേ പൂച്ചകളുണ്ട്. എല്ലാവരും ഇവിടെ വരും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് പൂച്ച സ്നേഹിയാണ്. പൂച്ച സ്നേഹിയെന്ന് മാത്രമല്ല, വളർത്തു മൃഗങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നായ്ക്കൾ, പൂച്ച അതെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഒന്നിനെയും വളർത്താൻ ഞാൻ സമ്മതിക്കാറില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് മത്സ്യങ്ങളെ ആണെങ്കിലും ഞാൻ അങ്ങനെ എന്താ പറയണ്ടേ, ഇവിടെ മോനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അവനീ മീനൊക്കെ കളർ മീനുകളൊക്കെ കുപ്പിയിലാക്കി ഇവിടെ കൊണ്ടുവെക്കും. 2-3 ദിവസമൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കും. 4-ാം ദിവസം അത് ചത്തും പോവും. അപ്പം അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം അതുകൊണ്ട് എന്താ പറയണ്ടേ, പണ്ടൊരിക്കൽ ചത്തുപോയ പൂച്ചേനെ കുഴിച്ചെടുത്ത് വീണ്ടും അതിനെ നോക്കി സങ്കടപ്പെട്ട ഒരാളാണ് ഞാൻ. അത്രത്തോളം അതിനോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻറ്റൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ ഒന്നിനെയും എനിക്ക് സ്നേഹിക്കാൻ തോന്നാറില്ല. നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അറിവിലോ അവർ ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞു പോയി എന്ന് പറയുമ്പോൾ എന്തോ ഒരു മനുഷ്യനോളം തന്നെ ആ ജീവികൾക്കും പരിഗണന കൊടുക്കുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഇതിനെയൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല വീട്ടിൽ. പിന്നെ ഇതുങ്ങളൊക്കെ ഇങ്ങനെ വന്നിരിക്കും, എത്ര ഓടിച്ചു വിട്ടാലും ഈ സാധനം ഇവിടെ നിന്ന് പോകാറേ ഇല്ല. അപ്പോൾ ഈ ഹസ്ബൻഡ് ഇവർക്ക് മീൻ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോലും കാണാണ്ട് അതിൽ നിന്ന് നല്ല മീൻ വറുത്ത് തന്നെ കൊണ്ടുപോയി കൊടുക്കും. അത് ആദ്യകാലത്തൊക്കെ ഇവിടെ ഇത് ആ ഷീറ്റിൻ്റെ താഴെയായിട്ടുള്ള അതിൻ്റെ ഇറമ്പത്താണ് വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ അത് ഇവിടെ നിൽക്കുന്ന പപ്പങ്ങയുടെ ഇലയിലായി, പിന്നെ ഇത് ഇവിടെ ഒരു വാഴയുണ്ട്, വാഴയിലയിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാധാരണ മനുഷ്യർക്ക് പോലും ഇല്ല ഇത്രയും വലിയൊരു ഭാഗ്യം വാഴയിലയിൽ ഭക്ഷണം കഴിക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളിനെ ചീത്ത പറയുകയൊക്കെ ചെയ്യും. പക്ഷെ എന്തൊക്കെ ചെയ്താലും ശരി, ഇവർ ഈ ഇവൾ മാത്രം എവിടെ പോയാലും ഇവിടെ തന്നെ വരും. ഇവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മക്കളിങ്ങനെ എങ്ങനെയോ മണത്തറിഞ്ഞൊക്കെ വരും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു അപ്പം കണ്ടോ, എന്തൊക്കെ ഓടിച്ചു വിട്ടാലും ശരി ഇങ്ങനെ വന്ന് നിൽക്കും, ഒരു പാവത്താനെ പോലെ പോവുക. കണ്ടോ, എവിടെയെങ്കിലും പോയാലും ഒക്കെ ഉണ്ട് മാറിയിരുന്ന് ഓടിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകുകയൊന്നുമില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം അഞ്ചോ പത്തോ പൂച്ചകളുണ്ടെങ്കിലും ശരി, അവരെല്ലാം ഓടിയാലും ഇവൾ ഓടത്തില്ല. അവൾക്ക് അറിയാം. അങ്ങനെ എന്താ പറയണ്ടേ, എന്തൊക്കെ ചെയ്താലും നമ്മൾ പിന്നെ ഇവിടെ കൊടുക്കും, ഭക്ഷണം കൊടുക്കും എന്നൊക്കെ അറിയാം. അത് കാരണം ഇവിടെ തന്നെ ഇങ്ങനെ വന്ന് നിൽക്കും. കണ്ടോ, കാലുകൊണ്ട് തട്ടിയാലും പൊടി, കാലുകൊണ്ട് തട്ടിയാലും പോകും, അപ്പുറത്തിരിക്കും ഇപ്പുറത്തിരിക്കും എന്നല്ലാണ്ട് ഓടിക്കളയത്തില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, രാത്രികാലങ്ങളിലാണെങ്കിലും പകലാണെങ്കിലും ഇവരിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണ്. ആരോ ഒരാൾ കൂട്ടിനുള്ളതുപോലൊരു ഫീൽ ചെയ്യും, മനസ്സിലായോ? അപ്പോൾ വേറെ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും എനിക്ക് അവളുടെ ഇരിപ്പും ഒക്കെ കണ്ടപ്പം ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ വീഡിയോ എടുത്തിട്ടതാണ്.